Ambadi മീഡിയാസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കാഴ്ചകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. പുതിയ പുതിയ കാഴ്ചകളും പുതിയ പുതിയ അറിവുകളുമായി AMBADI MEDIAS നിങ്ങളോടൊപ്പം. ഇത് ടെലവിലുള്ള ട്രാമാണ്, മെട്രോയാണ്. അപ്പോൾ അത് അതിൻ്റെ സൈഡിൽ നിന്നാണ് ഇന്ന് ഇന്നത്തെ യാത്രയുടെ വിവരണം. യാത്ര നമ്മളിവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. ഓക്കെ, അതിൻ്റെ ഒരു കാഴ്ചകളുമായിട്ട് നമുക്ക് പുതിയൊരു കാഴ്ചയിൽ യാത്രയിലേക്ക് പോയാലോ? എന്നാൽ പോയാലോ വീഡിയോയിലേക്ക്? ഓക്കെ, thank you. എല്ലാവരും കാണുക. Okay, bye.
Ambadi മീഡിയാസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ യാത്ര നമ്മൾ അൽപാക്ക ഫാം കാണാൻ വേണ്ടി പോവുകയാണ്. അൽപാക്ക ഫാം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാകുമെന്ന് വരത്തില്ല. ലാമ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ടാവും. അതായത്
അൽപാക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്ക, തെക്കേ അമേരിക്കയിലെ ഒട്ടക സസ്യ സസ്തനികളുടെ ഒരു ഇനമാണ് ഈ അൽപാക്ക. അൽപാക്ക എന്ന് പറഞ്ഞാൽ ആടിനേക്കാളും കുറച്ചും കൂടി ഉയരം കൂടുതലാണ്. ഒരു ആറായിരം വർഷങ്ങൾക്ക് മുമ്പ് മുതൽ ഈ അൽപാക്ക ജീവിച്ചിരുന്നു. അതായത് പെറുവിലെ തെക്കേ തെക്കേ അമേരിക്കയിലെ പിന്നെ വടക്കൻ ചിലി, ചില ചിലി ചില രാജ്യങ്ങളിലെല്ലാം ഇവ ജീവിച്ചിരുന്നു. അൽപാക്കയുടെ ഫാം കാണാമെന്നാണ് പോയത്. അതായത് അൽപാക്ക അതായത് ലാമയെക്കാളും കുറച്ചും കൂടി ചെറുതായിരിക്കും. ലാമ അതായത് വെയിറ്റ് കൂടുതലുണ്ടാവും. അതായത് ഒരു പശു കിടാവിൻ്റെ ഒക്കെ വലുപ്പമൊക്കെ വരും. അതുപോലെ തന്നെ ജിറാഫിനെ പോലെ ഇച്ചിരി കൂടെ കഴുത്തിന് നീളം കൂടുതൽ വരും. അൽപാക്കയാണെങ്കിൽ അത്രയും വലിപ്പം വരത്തില്ല. അപ്പോൾ കൂടുതലും ഈ അൽപാക്ക കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചെമ്പരിയാട് പോലെ രോമത്തിനും പിന്നെ അവരുടെ ഭക്ഷണത്തിനൊക്കെ വേണ്ടി തന്നെയാണ്, മാംസത്തിനൊക്കെ വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നെ ഉള്ളത് ലാമ. ഇതുപോലെ തന്നെ ലാമ കൂടുതലും അമേരിക്ക, തെക്കേ അമേരിക്ക ആ സ്ഥലങ്ങളിലാണ് കൂടുതലും കണ്ടുവരുന്നത്. അപ്പം അതിൻ്റെ ഒരു ഫാം കാണാനാണ് ഇസ്രായേലിൽ ഞങ്ങൾ ജെറുസലേമിനടുത്തുള്ള ഒരു ഫാമിലേക്ക് ഇന്ന് പോയത്. ഓക്കെ, ചെന്ന് കഴിയുമ്പോൾ തന്നെ നമുക്ക് കാണാം. നമുക്ക് അതായത് ഈ ഒട്ടകത്തിൻ്റെ തല പോലെ ഇരിക്കും, ജിറാഫിൻ്റെയും കാല് പോലെയൊക്കെ ഉള്ളതൊക്കെയാണ്. പല സൈസുകളിലുള്ളുണ്ട്, പല മുഖത്തിനൊക്കെ പല പല ഷേപ്പുകളുണ്ടാവും. നല്ല അടിപൊളി ഒലീവുകായൊക്കെ ഇങ്ങനെ പൂത്ത്, അതായത് കായ്ച്ചു നിൽക്കുന്ന നമ്മളെ welcome ചെയ്യുന്നുണ്ട്. ഏതായാലും എല്ലാവരും ഫാമിലേക്ക് കയറി. എൻട്രി ഫീ ഉണ്ട് അവിടെ ചെല്ലുമ്പോൾ. അതായത് ഒരു എൻ്റെ ആ ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുതിരകളും ഇങ്ങനെ ഒരു വലിയൊരു ഫാം പോലെ തന്നെ നടത്തുന്ന, അതിനകത്ത് കുറച്ച് എണ്ണത്തിൻ്റെ കാലുകൾക്കൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ വന്ന് സംഭവിച്ചിട്ടുണ്ട്. ചിലതിനൊക്കെ കാണുമ്പോൾ കഴുതയുടെ മുഖവും കുതിരയുടെ മുഖവും അങ്ങനെ പല പല ഷേപ്പുകളായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ ഇതിനടുത്ത് വന്നു കഴിഞ്ഞാൽ തുപ്പും എന്ന് പറയുന്നുണ്ട്, നമ്മുടെ ദേഹത്തോട്ട് തുപ്പി തെറിപ്പിക്കുമെന്ന്. അതുകൊണ്ട് ഒരുപാട് സ്നേഹിക്കാനൊന്നും പറ്റത്തില്ല. സാധനം നമുക്ക് അടുത്ത് വന്നായിരുന്നു. അടുത്ത് വന്ന് കുറച്ച് ഞങ്ങൾ അതിന് പുല്ലൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു. ചിലതുണ്ട് മണ്ണിൽ കിടന്ന് ഉരുണ്ട് കളിക്കുന്നൊക്കെയുണ്ട്. ചില അപ്പം ചിലതുങ്ങൾ ഉപദ്രവിക്കില്ല, ചിലതുങ്ങൾ ഉപദ്രവിക്കുകയും ചെയ്യുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളതിൻ്റെ അടുത്തോട്ട് പോകും. ചിലതൊക്കെ അങ്ങനെ തലമുടിയൊക്കെ ബോബ് ചെയ്ത പോലെ നല്ല രസമല്ല, നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് വെച്ച പോലെ ഇരിക്കും മുഖ ഷേപ്പുകളാണ് കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെയൊക്കെ നാട്ടുകളിൽ കുറവാണിത്. അതുപോലെ ഈ ഫാമുകളിലും അതുപോലെ തന്നെ ഇത് മൃഗശാലയിലൊക്കെയാണ് കൂടുതൽ. ഇത് നമ്മുടെ അവിടെ തന്നെ കാട്ടാട് മറ്റേ അവിടെ തന്നെ നാ ആടുകളാണ്, പൊക്കം കുറഞ്ഞ ആടുകളാണ്. കഴുതയുണ്ട്. അതായത് ഈ കഴുതയുടെ അതേ ഷേപ്പുള്ള നമുക്ക് അൽപാക്കയെ പോലെ കാണാം. ലാമയുണ്ട് കേട്ടോ ഇതിനകത്ത്. അത് വലിയ ഈ കാണുന്ന ലാമയാണ്, നല്ല വലിപ്പമുള്ളതാണ്. അപ്പോ ലാമ കുറവാണ് ഇവിടെ, അൽപാക്കയാണ് കൂടുതലുള്ളത്. പിന്നെ ചിലതുണ്ട് മനുഷ്യനായിട്ട് ഇറങ്ങിയതോ ഇണങ്ങിയതോ കേട്ടോ. ഇതൊരു ആറായിരം വർഷങ്ങൾക്ക് മുമ്പേ ഭൂമിയിലുള്ളതാട്ടോ. അമേരിക്കയിലൊക്കെ ആയിരുന്നു കൂടുതലുള്ളത്. ഇപ്പൊ അങ്ങനെ നമുക്ക് നേരത്തെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കൂടുതൽ തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് കൂടുതലും കാണുന്നത്. അതുപോലെ തന്നെ അവിടെ ഒരു കുതിരയുടെ തന്നെ വലിയൊരു ശേഖരം തന്നെയുണ്ട്. കുതിരകളൊക്കെ ഉണ്ട് ഒരുപാട്. പിന്നെ പുല്ലൊക്കെ കൊടുക്കാനൊക്കെ പുല്ല് ഭക്ഷണ സാധനങ്ങളൊക്കെ നമുക്ക് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. ചിലങ്ങളാണെങ്കിൽ നമ്മുടെ അടുത്തൊക്കെ വരികയൊക്കെ ചെയ്യും, നമുക്ക് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യാം. വേറെ കുഴപ്പമൊന്നുമില്ല. കാണാനൊക്കെ നല്ല രസമുണ്ട്. അതിൻ്റെ ആ രോമമാണ് കൂടുതലും, രോമത്തിന് വേണ്ടിയാണ് ഇതിനെ വളർത്തുന്നത്. രോമവും ഭക്ഷണത്തിന് വേണ്ടി ഇറച്ചിക്ക് വേണ്ടിയൊക്കെയാണ് വളർത്തുന്നത് ഇതിനെ. അതായത് ഈ ഫാം തന്നെ ഒരു ഒരു വലിയ ഒരു നാലഞ്ച് ഏക്കറിൽ ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്നതാണ്. അതിനകത്തൊരു കുതിരയുടെ വലിയ ഫാമുണ്ട്, എല്ലാം ഉണ്ട്. കുറേ ഏരിയകൾ തന്നെയുണ്ട്. നമുക്ക് വേണമെങ്കിൽ റെസ്റ്റോറൻറ്റും കാര്യങ്ങളും ഒക്കെ അതിനകത്തുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഫാമിലിയായിട്ട് ഒക്കെ പോകാൻ കഴിയുന്ന ഒരു നല്ല അടിപൊളി ഒരു ഏരിയ ആണ്. അൽപാക്ക തന്നെ ഈ ഒട്ടകത്തിന് നേരെ സാമ്യമുള്ളതുകൊണ്ട് ഇതിന് തന്നെ സങ്കര ഇനം പല രൂപത്തിലും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കുതിരയുടെ ഈ മുഖ ഷേപ്പുള്ളത്, കഴുതയുടെ, അങ്ങനെ പലതിൻ്റെയും ആടിൻ്റെ പല ഇതിൻ്റെയും സങ്കര ഇനം ഇവിടെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതുങ്ങളുടെ മുഖ ഷേപ്പ് തന്നെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും, പല ഷേപ്പാണ്. അപ്പം അങ്ങനെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. കണ്ടോ, ചിലത് ആ മാനിന്റെ ഷേപ്പൊക്കെ ഉണ്ട്. പല പല ഷേപ്പാണ് ഇതിന്റെ മുഖത്തിന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഇസ്രായേലിലെ അൽപാക്ക ഫാം സ്ഥിതി ചെയ്യുന്നത് നെഗേവ് ഡെസേർട്ടിനടുത്ത് മിച്ചേബ് റമോൺ റമോ റമോൺ എന്ന പറയുന്ന സ്ഥലത്താണ് കേട്ടോ.
അവിടെയാണ് ഈ അൽപാക്ക ഫാം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ കുതിരകളുടെയൊക്കെ നല്ലൊരു ശേഖരം തന്നെ ഉണ്ട്. ഇവിടെ നല്ല ഭയങ്കര പൊക്കമൊക്കെ ഉള്ള കുതിരകളാണ്. നമ്മൾ നാട്ടിൽ കാണുന്ന പോലെ തന്നെ നല്ല വലിപ്പമുള്ള കുതിരകളാണ്. അപ്പോൾ അതിനൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇവിടെ അത്യാവശ്യം വൃത്തിയായിട്ടൊക്കെ തന്നെ സൂക്ഷിച്ചിരിക്കുന്നത്. ഓക്കെ, തല തലയെടുപ്പുള്ള കുതിരകളുടെ നമ്മളോട് നോക്കുന്ന ആ നമ്മളോട് നോക്കുമ്പോൾ ആ സൗണ്ട് കേൾപ്പിക്കുന്നുണ്ടല്ലോ കുതിരയുടെ, അതൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല രസമാണ്. അതുപോലെ തന്നെ അൽപാക്കയുടെ ആ നോട്ടവും ആ സൗന്ദര്യമുള്ള ആ ബോബ് ചെയ്തിട്ടുള്ള തലയൊക്കെ കാണുമ്പോൾ എന്തൊരു ഭംഗിയാണെന്നറിയോ, അടിപൊളിയാണ്. അതിനെന്തെങ്കിലും തിന്നാൻ കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ആ പാവങ്ങൾ ചിരിച്ചു കാണിക്കുന്നുണ്ട് എന്നെ നോക്കിയിട്ട്. നല്ല നല്ല ഭംഗിയാണ് അതൊക്കെ കാണാൻ. അപ്പോൾ അൽപാക്ക ഫാം അൽപാക്കയുടെ ഒരു ഒരു ലഘു വിവരണം ഇവിടെ ഫോട്ടോ രൂപത്തിലും അല്ലാതെ ഈ റഷ്യൻ റഷ്യൻ ഭാഷയിലും ഇസ്രായേലി ഭാഷയിലും അറബിക്കിലും ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളവർക്ക് അത് നമുക്ക് വേണമെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്തൊക്കെ നമുക്ക് നോക്കി എന്താണെന്ന് മനസ്സിലാക്കാം. അതായത് ഇവിടെ ഉള്ളത് പലതും പലതിൻ്റെ ഷേപ്പാണ്, ഓരോന്നിൻ്റെ ഷേപ്പിലാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓരോന്നിനും പുതിയൊരു പുതിയ രീതിയിലുള്ളത് വികസിപ്പിച്ചെടുത്തതാണ് പല പല രീതിയിലുള്ളത്. അപ്പോൾ അതിനകത്ത് ഒരെണ്ണമുണ്ട് നല്ല ഫ്രീഡമായിട്ട് നമ്മളെ അടുത്തൊക്കെ വന്ന് ഇവിടെ നിൽക്കുകയും കൊടുക്കുന്നതൊക്കെ തിന്നുകയൊക്കെ ചെയ്യും. തിന്ന തീറ്റ കൊടു
ഹായ് ബ്രോ, നീയല്ല ബ്രോ വിളിച്ചത്.
ഈ ഭാഗത്ത് കാണുന്ന ചില ആ, ഏ, ഇത് ലാമയാണ് കേട്ടോ. അൽപ്പാക്കയല്ല, വ്യത്യാസമുണ്ട്. ലാമയാണെന്ന് അവർ പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ ഇച്ചിരി ഹൈറ്റ് കൂടുതലുണ്ട് മറ്റുള്ള അപേക്ഷിച്ച് കേട്ടോ. കഴുത്തിന് നീളവും ഒട്ടകത്തിനെ പോലുള്ള കാലുകളും അങ്ങനെയുള്ളതുണ്ട്. കൂടുതലും ഇവിടെ മാംസത്തിനാണ് ഇവർ ഉപയോഗിക്കുന്നതെന്നാണ് പറഞ്ഞത്. അങ്ങനെ അൽപ്പാക്ക ഫാമിൻ്റെ വിശേഷങ്ങളെല്ലാം കഴിയാറായി. അങ്ങനെ ഞങ്ങൾ അൽപ്പാക്ക ഫാമൊക്കെ കണ്ടു കഴിഞ്ഞ് ഇനിയൊരു പുതിയ അടുത്ത സ്ഥലത്തിലേക്ക് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. അങ്ങനെ ഇനി അടുത്ത വീഡിയോ പുതിയ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാവർക്കും thank you.